നമ്മുടെ കയ്യിലെ ക്യാമറകളല്ലാതെ മ്യൂസിക് ഉപകരണങ്ങളുടെ സൗണ്ട് എവിടെ നിന്നുണ്ടായി എന്നുള്ളത് മുതലുള്ള ആ, കാര്യങ്ങൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. നമ്മുടെ ആദ്യത്തെ സൗണ്ട് ഉണ്ടായതിൻ്റെ ആ, എഡിസൺ കണ്ടുപിടിച്ച സൗണ്ടിൻ്റെ ആദ്യ പ്രാരംഭ ഘട്ടം എന്നുള്ള രീതിയിൽ ഇവിടെ നമ്മുടെ കയ്യിലെൻ്റെ ശേഖരമുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ കാസറ്റ് എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ കാസറ്റ് ഈ കാണുന്നതാണ് ഇതിൻ്റെ കാസറ്റ്. ഇത് വർക്കിംഗ് കണ്ടീഷൻ ഉള്ളതാണ്. ഇത് അതോടൊപ്പം തന്നെ യു എസ് നിന്ന് ഇമ്പോർട്ട് ചെയ്ത ആ, വിക്ടറിൻ്റെ ഗ്രാമഫോണാണ്. ഇതാണ് ഒറിജിനൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമഫോൺ. ഇത് നമ്മളിങ്ങനെ വൈൻഡ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോഴും വളരെ വ്യക്തമായ രീതിയിൽ ക്ലിയറായിട്ട് കേൾക്കാവുന്ന ഒരു ഗ്രാമഫോണാണ്. ഇതിൻ്റെ വോളിയം കൺട്രോൾ എന്ന് പറയുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ്. പണ്ട് ഇത് പണ്ട് മൈക്കില്ലാത്ത കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചർച്ച് പിയാനോയാണ്. ഇത് മേഡ് ഇൻ ജർമ്മനിയാണ്. ഇപ്പോൾ ഇത് നിലവിലും വർക്കിംഗ് കണ്ടീഷനാണ്. ഇതാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഗാന്ധിജി സമര കാലങ്ങളിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന ചർക്കയാണ്. ഗാന്ധി ചർക്ക എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിൻ്റെ ആ, നൂലും കാര്യങ്ങളും ബാക്കി എല്ലാ സംവിധാനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഇത് നമ്മളെ സീലാണ്. പഴയ പോസ്റ്റ് ഓഫീസിൽ ഉപയോഗിച്ച ത്രാശാണ്. ഇത് ചതുരപ്പറ എന്ന് പറയും. ചതുരപ്പറ, ചതുരപ്പറയാണ് ഇത്. ആ, റെയിൽവേ ലൈറ്റുകൾ, സൈക്കിൾ ലൈറ്റുകൾ, കാളവണ്ടി ലൈറ്റുകൾ, വിദേശ നാണയങ്ങൾ, അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ നോട്ടുകൾ, ഏറ്റവും ചെറിയ നോട്ടുകൾ, അതോടൊപ്പം തന്നെ സ്റ്റാമ്പുകൾ, പഴയ ലോട്ടറി ടിക്കറ്റുകൾ, പഴയ സിനിമാ ടിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ വി- പഴയകാല ഫോണുകൾ, മൂന്ന് വാലുള്ള കിണ്ടി, പഴയകാല സൈക്കിള്, ഗ്രാമഫോണ്, ടൈപ്പ് റൈറ്ററുകൾ, പഴയ കത്തി, കാളവണ്ടി ലാടമ, പട്ടാളത്തിന്റെ കത്തി, പേനാ കത്തി, എഴുത്താണി, വിദേശ രാജ്യങ്ങളുടെ നാണയങ്ങൾ, ഒരു ലക്ഷത്തിന്റെ ഒറ്റ നാണയം, തുർക്കി എന്ന രാജ്യം ഇറക്കിയിട്ടുള്ള നാണയങ്ങൾ, അതോടൊപ്പം തന്നെ ടൈപ്പ് റൈറ്റർ. ഇത് പിന്നെ English typewriter, Hindi typewriter, അറബി ടൈപ്പ് റൈറ്റർ, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റർ, അതിനുശേഷം ലാസ്റ്റിൽ ആ, ഉള്ള ഇലക്ട്രോണിക് ടൈപ്പ് റൈറ്റർ നമ്മുടെ കയ്യിലുണ്ട്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, സർവേ ഒക്കെ എടുക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആ, മീറ്റർ ആണ് ഇത് സംഭവം. ഇതിൽ നോക്കിയായിരുന്നു പണ്ട് കാലത്ത് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഇതിൻ്റെ അടപ്പ് ഇങ്ങനെ മാറ്റാനുള്ള സംവിധാനമുണ്ട്. ഇതിൽ നോക്കിയായിരുന്നു പണ്ട് കാലത്ത് സർവേയും കാര്യങ്ങളും ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് ഇത്. പണ്ട് കാലത്ത് നമ്മൾ അൻപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഏകദേശം ഇത് കണ്ടാൽ മനസ്സിലാവും. പണ്ട് സ്കൂളുകളിൽ നമ്മൾ വർഷത്തിൽ സിനിമ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ സിനിമ കാണിക്കാനായിട്ട് സ്കൂളിൽ കൊണ്ടുവന്ന് ഉപയോഗിച്ചിരുന്ന പ്രൊജക്ടറാണിത്. ഇതിലായിരുന്നു പണ്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ സിനിമ കണ്ടവരുണ്ട്. അത് എൻ്റെ പ്രായത്തിൽ ഞാൻ ആ സിനിമ ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്. ഇതും വർക്ക് ചെയ്യുന്ന പ്രൊജക്ടറാണ്. അത് നമ്മുടെ ശേഖരത്തിലുണ്ട്. ഇരിക്കുന്നത് വിവിധ കമ്പനികളുടെ ഹൈഫൈ സിസ്റ്റമുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ കമ്പനികളുടെ റേഡിയോ ഉണ്ട്, വാൽവ് റേഡിയോകളുണ്ട്. ഈ സെറ്റുകളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഒരു സെറ്റ് പോലും വർക്ക് ചെയ്യാത്തതില്ല. എല്ലാം ഒറ്റ സ്വിച്ചിൽ തന്നെ ഓണായി നിൽക്കുകയാണ്. എല്ലാ സെറ്റുകളും ഓൾറെഡി കറണ്ട് നമ്മൾ പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് കംപ്ലൈന്റ് ആകാതിരിക്കാൻ വേണ്ടി. നമ്മുടെ വാൽവ് റേഡിയോ, ഡെക്കുകൾ, സ്പൂള്, റെക്കോർഡ് പ്ലെയർ, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം തന്നെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന സംഭവം തന്നെയാണ്.
अनाड़ी बढ़ते का नाम दाढ़ी, चलती का नाम गाड़ी।
ഇതല്ല റെക്കോർഡ്, ഇതാണ് സ്പൂള്. ഇതിന്റെ കാസറ്റ് ഇങ്ങനെ ലോഡ് ചെയ്തതിന് ശേഷം ആയിരുന്നു പണ്ട് കാസറ്റ് ഇറങ്ങുന്നതിന് മുമ്പുള്ള പാട്ട് കേൾക്കാനുള്ള സംവിധാനം. ഇതും ഇമ്പോർട്ടഡ് സാധനമാണ്, റെക്കോർഡ് പ്ലെയറാണ്. ഇതിന്റെ കാസറ്റ് ഇതാണ് കാസറ്റ്. ഇത് കനം കുറഞ്ഞ അരക്ക് കാസറ്റല്ല, ഫൈബർ കാസറ്റാണ്. ഇതിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഇത് നീഡിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് ഓണാവും.
भाग्योदयेन भरतेन भरो भवाख्यो भक्त्यार्पितश्च भवदीय पदारविन्दे श्रीभट्टनाथ भवभारमिहार्पयेत्।
നമ്മുടെ കയ്യിൽ ബുക്കുകളുടെ വിവിധ ശേഖരങ്ങളുണ്ട്. നമ്മൾ എന്താണ് അന്ധന്മാര് ആയ കുട്ടികൾ പഠിക്കുന്ന ബുക്കുകളടക്കം, അതോടൊപ്പം തന്നെ പഴയ അളവ് തൂക്ക പാത്രങ്ങൾ, അങ്ങനെ തുപ്പൽ കോളാമ്പി, നിരവധി പഴയ മണ്ണെണ്ണ വിളക്കുകൾ, പഴയ മണികൾ, അങ്ങനെ നിരവധി ശേഖരങ്ങൾ നമ്മളിലുണ്ട്. ചുണ്ണാമ്പ്, ഇതാണ് നമ്മുടെ ചുണ്ണാമ്പ് കുറ്റി. ഇതിൻ്റെ ചുണ്ണാമ്പ് നിറച്ചിട്ടായിരുന്നു പണ്ട് നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പഴയ ലൈറ്റുകൾ, വിളക്കുകൾ, ചോറ്റുപാത്രങ്ങൾ, സൈക്കിൾ ഡൈനോമകൾ, പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് സാധനങ്ങൾ, ബൈനോക്കുലറുകൾ, നിരവധി സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. തേപ്പൂട്ടി എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തേപ്പൂട്ടി എന്ന് പറയുമ്പോൾ തീ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ചൂടാക്കി അതിനുശേഷമായിരുന്നു നമ്മൾ തേച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കാലത്ത് തന്നെ അന്ന് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തേപ്പൂട്ടിയായിരുന്നു മണ്ണെണ്ണ ഒഴിച്ചുപയോഗിക്കുന്ന തേപ്പൂട്ടി. ഇതിനകത്ത് മണ്ണെണ്ണ നിറച്ചതിന് ശേഷം നമ്മളിത് പമ്പ് ചെയ്തിട്ട് ഇവിടെ തീ കൊടുത്തു കഴിയുമ്പോൾ ഇത് ചൂടാകുന്ന സാഹചര്യത്തിലായിരുന്നു മണ്ണെണ്ണ തേപ്പൂട്ടി ഉപയോഗിച്ചത്. അത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അത് നമ്മുടെ കയ്യിൽ ഒരെണ്ണമുണ്ട്. പിന്നെ നിരവധി തേപ്പൂട്ടികൾ നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ട്. കാരണം നിരവധി എന്ന് പറയുമ്പോൾ പല മോഡലുള്ള തേപ്പൂട്ടികളാണ് ഇരിക്കുന്നത്, പല ഷേപ്പിലുള്ളതാണ്. കൽക്കരി ഉപയോഗിക്കുന്ന തേപ്പൂട്ടിയായിരുന്നു, കൽക്കരിയിട്ട് ഉപയോഗിക്കുന്ന തേപ്പൂട്ടിയുണ്ട്. അതിൻ്റെ തന്നെ അഞ്ചെട്ട് പത്ത് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ബീരങ്കി ഉണ്ട ഇരിപ്പുണ്ട്, പഴയ സ്വിച്ചുകൾ, പഴയ മീറ്ററുകൾ, ഫോണുകളുടെ വിശാലമായ ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. ഫോണുകൾ പണ്ട് ബാങ്കിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലോക്കുള്ള ഫയലാണിത്. അന്ന് ലോക്ക് ചെയ്യുന്ന ലോക്കിംഗ് ഫയൽ എന്ന് പറയും. ഇവിടെ പൂട്ടിയിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്, ആർക്കും തുറക്കാതിരിക്കാൻ വേണ്ടി. ആ കാലത്തെ പൂട്ടുള്ള ഫയൽ പൂട്ടുണ്ടായിരുന്നു. ഇത് പൂട്ടി വെച്ചിട്ടായിരുന്നു പണ്ട് ബാങ്കിൽ നിന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. പഴയ പഴയ ക്ഷേത്രങ്ങളും ഒക്കെ പൂട്ടിക്കൊണ്ടിരുന്ന പൂട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പല ഫോണുകളുണ്ട്. ഇത് വിദേശ പട്ടാളക്കാരുടെ കാലത്തെ ഫോണാണിത്. ഇത് വെടിയുണ്ട പോലും ഏക്കാത്ത ടൈപ്പിലുള്ള ഫോണാണിത്. ഇത് കറക്കിയായിരുന്നു ഇതിൻ്റെ ബാറ്ററി ചാർജിങ് ഉപയോഗിച്ചു. ഇങ്ങനെ കറക്കി ബാറ്ററി ചാർജ് ആകുമ്പോൾ ഇത് ഫോൺ ചെയ്യാവുന്ന സംവിധാനമായിരുന്നു ഇതിനുണ്ടായിരുന്നത്. പിന്നെ കോയിൻ ബോക്സുകൾ, പിന്നെ നമ്മുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോയിൻ്റെ വലിയ ഫോണുകൾ, വിവിധ ടോർച്ചുകൾ, ഇത് സൗണ്ട് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഫ്ലോപ്പി മുതൽ സി ഡി, വീഡിയോ കാസറ്റൊക്കെ, വീഡിയോ കാസറ്റിന് തന്നെ വിവിധതരം വെറൈറ്റികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ റെക്കോർഡ് പ്ലെയർ, സ്പൂളിൻ്റെ കാസറ്റ്, സി ഡി, വിവിധ സ്റ്റാമ്പുകൾ. ഈ സ്റ്റാമ്പ് നമ്മുടെ പുതിയതായിട്ട് പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനത്തിനിറക്കിയ പുതിയ സ്റ്റാമ്പാണിത്. സ്റ്റാമ്പുകൾ, പിന്നെ വിവിധതരം ടോർച്ചുകൾ, ഭരണികൾ. ഇത് എന്ന് പറഞ്ഞാൽ അക്കോർഡിംഗ് പറയും. പഴയ ഹിന്ദി സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നതാണ്.
സംഗീത ഉപകരണത്തിൻ്റെ നമ്മുടെ ഉള്ളതിൽ ഒരു ഐറ്റമാണ്. പിന്നെ പ്രമാണപ്പെട്ടികൾ, ഇത് യു എസ് സിന്ന് ഇമ്പോർട്ട് ചെയ്ത പഴയ ഫോണുകളും റേഡിയോകളുമാണ്. ഇതെല്ലാം വാൽവിൽ വർക്ക് ചെയ്യുന്ന സംവിധാനം ഉള്ളതാണ്. പിന്നെ ഇത് നമ്മൾക്കറിയാം കാസറ്റ്, നമ്മളെ ഓഡിയോ കാസറ്റ് അതിൻ്റെ സ്റ്റാൻഡ് അടക്കം ആയിരക്കണക്കിന് കാസറ്റുകളുടെ ശേഖരം നമ്മളിലുണ്ട്. അതുപോലെ സി ഡി സി ഡിയുടെ ശേഖരമുണ്ട്. ഇത് നമ്മുടെ പണ്ട് കാലത്ത് ഉള്ള മൃഗങ്ങളെ കാട്ടിലേക്ക് വിടുമ്പോൾ അതിൻ്റെ കഴുത്തിൽ കെട്ടിയിടുന്ന ഒരു ഉപകരണമാണ്. ഇതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇത് വന്യജീവി വേറെ ജീവികൾ ആക്രമിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ചെസ് ബോർഡ്, പ്രൊജക്ടർ, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അച്ചടി യന്ത്രം. അന്ന് അച്ചടി യന്ത്രത്തിൽ തെങ്ങ് വേണമെങ്കിൽ ഇത് വെച്ചായിരുന്നു അച്ചടിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അക്ഷരങ്ങൾ, അതിൻ്റെ എല്ലാ അക്ഷരങ്ങളും കൂട്ടി യോജിപ്പിച്ച് അടുക്കി വെച്ച് കഴിഞ്ഞായിരുന്നു നമ്മൾ പണ്ട് നോട്ടീസും ഒക്കെ അടിച്ചിരുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് അത് കാണാൻ കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ കാണാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പ്രമാണപ്പെട്ടികള്, അല്ലാത്ത ജാറുകള്, ഭരണികള്, അങ്ങനെ നമ്മുടെ ഉപ്പുപാറെന്ന് പറയും. ഒറ്റ തലയിൽ തീർത്ത പണ്ട് ഉപ്പ് കല്ലിട്ടിട്ട് വെള്ളമൊഴിച്ച് വെച്ചുകൊണ്ടിരുന്ന ഉപ്പുപാറ്, പിന്നെ പഴ പെട്ടികള്, കാൽപ്പെട്ടികള്, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. നേരിട്ട് വന്ന് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകുള്ളൂ. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഞാനെടുത്ത ചിത്രങ്ങളുടെയും പ്രദർശനം ഇതിൻ്റെ അകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇതൊക്കെ വിദേശ തോന്നുന്നു ഇറക്കുമതി ചെയ്ത ക്യാമറകളാണ് ഈ കാണുന്നതെല്ലാം. പുതിയ തലമുറ കാണാത്ത ക്യാമറയാണ് ഇത്. അവർക്ക് വേണ്ടി ഇത് കാണാനുള്ള അവസരമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ആയാലും പഴയ കാലത്തെ ഫോണുകൾ, പഴയത്തെ ആദ്യത്തെ മൈക്ക്, പഴയ കാലത്തെ ഫോണുകള്, പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൈക്ക്, ആദ്യത്തെ യേശുദാസും അതുപോലെ ഇപ്പൊ പ്രഗത്ഭരായ ഗായകരൊക്കെ പാടിക്കൊണ്ടിരുന്ന മൈക്കിന്റെ കളക്ഷൻ നമ്മളുണ്ട്. ബ്ലോ ലാമ്പുകള്, അതോടൊപ്പം തന്നെ പഴയ പുട്ടുകുറ്റി, പിത്തളയുടെ ഇഡലിപ്പാത്രം, അങ്ങനെ നിരവധി ശേഖരങ്ങൾ ഈ ഇതിനകത്തുണ്ട്. ഇതാണ് ചവിട്ട് ഹാർമോണിയം എന്ന് പറയും. പണ്ട് കാലത്ത് സൗണ്ട് മൈക്ക് ഒന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ അന്ന് കഥാപ്രസംഗമൊക്കെ നടക്കുന്ന സമയത്ത് ഈ ചവിട്ട് ഹാർമോണിയം കൊണ്ടുവച്ചായിരുന്നു അന്നത്തെ കലാകാരന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ പെട്ടിക്കകത്താണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്നും ഇതിങ്ങനെ കിളത്തി ഇങ്ങനെ കിളന്ന് വരും. ഇവിടെ നമുക്ക് ലോക്ക് ചെയ്യണം. വെക്കുന്നതിന് പകരം നമ്മൾ കാലുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്.
നമ്മുടെ ലോകത്തിൽ ഏറ്റവും ചെറിയ ബൈബിൾ, നമ്മുടെ നഖത്തിനേക്കാളും ചെറുത്, നമ്മുടെ കൃഷ്ണമണിയേക്കാളും ചെറിയ ഒരു ബൈബിൾ നമ്മളിലുണ്ട്. അതോടൊപ്പം ഖുർആൻ ഇരിപ്പുണ്ട്, പ്ലാസ്റ്റിക് നാണയങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ നാണയങ്ങൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. അഞ്ച് രൂപയുടെ തന്നെ വിവിധ തരത്തിലുള്ള വെറൈറ്റി നാണയങ്ങൾ, റേഡിയോ ലൈസൻസ്, കാളവണ്ടി ലൈസൻസ്, പഴയ ഡ്രൈവിംഗ് ലൈസൻസ്, അതോടൊപ്പം പഴയ ബസ് ടിക്കറ്റുകൾ, പഴയ സൂചികൾ, പഴയ ചൂതാട്ടം, അതോടൊപ്പം തന്നെ ശില ഉണ്ടായത് മരം കടന്ന് കല്ലായി മാറിയതിൻ്റെ ഒരു ഭാഗം നമ്മുടെ കയ്യിലുണ്ട്. പഴയ കൊക്കക്കോള നമ്മുടെ കയ്യിലുണ്ട്. രാമായണത്തിൻ്റെ ഫുള്ള് താളിയോല നമ്മുടെ കൈവശമുണ്ട്. ചിലമ്പുണ്ട്, എഴുത്തോലകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വിവിധ രാജ്യങ്ങളിലെ നോട്ടുകൾ, നമുക്കെല്ലാ രാജ്യങ്ങളിലെ നോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ black and white A K Antony sir ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാലഘട്ടത്തിലെ ഒരു ആൽബം, ഫുള്ളായിട്ടൊരു പ്രോഗ്രാമിൻ്റെ ആൽബം ഒരു കേടും കൂടാതെ നമ്മുടെ കൈവശമുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളുടെ നോട്ടുകൾ നമ്മൾ അത് ഓർഡർ അനുസരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം നിസ്സാരമായിട്ട് കളഞ്ഞിട്ടുള്ള നമ്മുടെ തീപ്പെട്ടിയുടെ പടങ്ങൾ, അതിൻ്റെ ഇരുന്നൂറ്റി അൻപത് വിവിധ തരത്തിലുള്ള തീപ്പെട്ടിയുടെ കവറിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പതോളം കളക്ഷൻ നമ്മുടെ ഉണ്ട്, തീപ്പെട്ടിയുടെ പടങ്ങളുടെ കളക്ഷൻ. ഇത് തായ്ലൻഡിൽ നിർമ്മിച്ച കുടയാണ്. ഇത് പേപ്പർ കുടയാണ്. ഇത് നമ്മൾ പേപ്പറും മുളയും നൂലും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയേക്കുന്ന കുടയാണ്. ഇത് ഉപയോഗിക്കാൻ ഭയങ്കര ഷോയാണ്. ഇത് കാണാനായിട്ട് വളരെ ഭംഗിയായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണങ്ങൾ നടത്തിയത്. ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പോൾ ഇത് ഉപയോഗിച്ചു വരുന്നു. ഇന്ത്യൻ കറൻസികൾ നിരോധിക്കപ്പെട്ടപ്പോൾ അത് അരയ്ക്കാൻ കൊടുത്തതിൻ്റെ പീസുകളാണിത്. ഇത് അന്ന് അത് കൊടുത്തു കഴിയുമ്പോൾ ഇത് അരച്ച് ഇതുപോലെ നശിപ്പിച്ച് കളയാൻ വേണ്ടി കൊടുക്കുന്ന സംഭവം. അതിൻ്റെ എല്ലാ നോട്ടുകളുടെയും പീസുകൾ ഇതിനകത്തുണ്ട്. ആയിരത്തിൻ്റെ ഉണ്ട്, അന്ന് നിർത്തിപ്പോയ അഞ്ഞൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്. എല്ലാത്തിൻ്റെയും നോട്ടിൻ്റെ ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടിൻ്റെ പീസുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പണ്ട് എവിടെയെങ്കിലും ടൂറ് പോകുമ്പോൾ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്രാമഫോണാണിത്. ഇത് ഇങ്ങനെ നിവർത്തി വെച്ചുകൊണ്ട് ഇത് വൈൻഡ് ചെയ്യുന്ന വൈൻഡറാണ്. ഇതിലാണ് ഡിസ്ക് ഇടുന്നത്. പിന്നെ ഇതിലാണ് ഇതിൻ്റെ ഈ സൗണ്ട് കേൾക്കുന്ന ഹെഡ് ഉറപ്പിക്കുന്നത്.
പേഴ്സണലി ഞാൻ വളരെ പ്രൗഡായിട്ടാണ് നിൽക്കുന്നത്. കാരണം ചേട്ടൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. അതുകൊണ്ട് തന്നെ ചേട്ടനെ പോലെ ഒരാളെ എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കും നഷ്ടമാകത്തില്ല. കാരണം നമ്മൾ നോസ്റ്റാ പഴയ കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എന്നതിലുപരി നമ്മൾ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ആണ് ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഈ ഒരു കളക്ഷനിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെ ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ഇതേപോലൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ thank you so much.